അതിപുരാതനമായ വെള്ളോറ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശോത്സവത്തിന്റെ ദിനങ്ങൾ. ഫെബ്രുവരി 11-ന് ആരംഭിച്ച നവീകരണ കലശ മഹോത്സവം 21-നാണ് സമാപിക്കുക. 100 വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന അതിമഹനീയമായ ചടങ്ങ് 11 ദിവസങ്ങളിലായിട്ടാണ് പൂർത്തിയാവുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
1000 വർഷത്തിലേറെ പഴക്കമുള്ള വെള്ളോറ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ 100 വർഷങ്ങൾക്ക് ശേഷമാണ് അതിമഹനീയമായ അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. 11 ദിവസങ്ങളിലായി ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ പുതുശ്ശേരിയില്ലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെയും സുജിത് നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ താന്ത്രികാചാര്യ പണ്ഡിതൻ ബ്രഹ്മശ്രീ പള്ളിയില്ലത്ത് ജയകൃഷ്ണൻ നമ്പൂതിരിയെ സപസ്യനാക്കി 10ഓളം താന്ത്രിക ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിലാണ് മഹത് കർമ്മം നടത്തപ്പെടുന്നത്.
ഈ കലശ മഹോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത, വിവിധ സ്പോൺസർമാർ ചില സംഭാവനകൾ ക്ഷേത്രത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ അയ്യപ്പ ക്ഷേത്രം നമ്മുടെ നിതിൻ ഗംഗാധരൻ്റെ ചെലവിൽ, പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ചെലവിൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ്റെയും ദേവി കോട്ടത്തമ്മയുടെയും ശ്രീകോവിൽ ഇവിടുത്തെ ക്ഷേത്രം കമ്മിറ്റിയുടെ വകയായി ഉണ്ടാക്കിയതാണ്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ അകത്തും ഒരു ശിവനും അതുപോലെ മഹാവിഷ്ണുവിന് വേണ്ടി ഒരു ശ്രീകോവിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതും ക്ഷേത്രത്തിന് സോറി അത് അമർനാഥ്, ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന അമർനാഥ് എന്ന ആളുടെ സമർപ്പണമാണ്. പിന്നീട്
ക്ഷേത്രത്തിലെ ഉപദേവതാ സ്ഥാനങ്ങളായ അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഭഗവതി സ്ഥാനങ്ങളിലെ പ്രതിഷ്ഠാകർമ്മ ചടങ്ങുകൾ വെള്ളിയാഴ്ച രാവിലെ മുതൽ ആരംഭിച്ചു.
2011-ൽ ക്ഷേത്രനടയിൽ വെച്ച് നടന്ന സ്വർണ്ണ പ്രശ്നത്തിലാണ് ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവൃത്തി ഉടനടി തന്നെ ആരംഭിക്കണമെന്നും അഷ്ടബന്ധ നവീകരണ കലശം നടത്തണമെന്നുള്ള തീരുമാനം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നവീകരണ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിനകം തന്നെ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ ഈ സുമനസ്സുകളായ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ നാമമാത്രമായ തുകയാണെങ്കിലും മലബാർ ദേവസ്വം ബോർഡിൻ്റെ സഹായവും ഞങ്ങൾ ഇത്തരുണത്തിൽ സ്മരിക്കപ്പെടുകയാണ്. ക്ഷേത്ര ബ്രഹ്മ കലശ മഹോത്സവത്തിന് സഹായിച്ച എല്ലാ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ഞങ്ങൾ ഭക്തിപൂർവ്വം ആദരവ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ക്ഷേത്രത്തിൽ നാട്ടുകാരുടെയും ക്ഷേത്രം ട്രസ്റ്റിമാരുടെയും നല്ല പങ്കാളിത്തത്തിലാണ് അതിപ്രധാന ചടങ്ങുകൾ നടന്നുവരുന്നതെന്ന് അഷ്ടബന്ധ നവീകരണ കലശ മഹോത്സവ committee chairman V Damodaran master, working chairman C K Gangadharan master, colonel P V Narayanan, trustee board member Paleri Ramakrishnan, മാതൃസമിതി president C C Leela, secretary Preetha Surendran എന്നിവർ പറഞ്ഞു.
കലശോത്സവത്തിൻ്റെ തുടക്കം മുതൽ മാതൃവേദിയുടെ എല്ലാവിധ സഹായങ്ങളും നമ്മൾ ക്ഷേത്രത്തിന് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അതായത് നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് പണികൾ നടന്നിട്ടുണ്ട്. അതിനുള്ള എല്ലാ സഹായവും ഭക്ഷണത്തിനുള്ള എല്ലാ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതും മാതൃവേദി തന്നെയാണ്.
പിന്നെ നാടിൻ്റെ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ, എല്ലാ വനിതകളുടെയും പ്രവർത്തനത്തിലൂടെയും മാതൃവേദി അംഗങ്ങളുടെ പ്രവർത്തനത്തിലൂടെയും നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് കൂട്ടായ്മയോടെ.
ഫെബ്രുവരി 11-ന് ആരംഭിച്ച അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ഫെബ്രുവരി 21-നാണ് സമാപിക്കുക. ഓരോ ദിവസം നടക്കുന്ന അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളാവുന്നത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.